ഹലോ നമസ്കാരം, Siddhi Collections-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വരുന്നത് നമ്മളധികം ചെയ്തിട്ടില്ലാത്തൊരു വീഡിയോ ആണ്. ഹാരങ്ങളാണ്. നമുക്കിപ്പം ഒരു ഉത്സവ സീസണായിട്ട് കുറച്ച് ലോങ് ഹാരങ്ങളും ഷോർട്ട് ഹാരങ്ങളും ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ്. പിന്നെ കുറച്ചല്ലാതെ കുറച്ച് കുറച്ച് കളക്ഷൻസ് കൂടെ ഉണ്ട്. എങ്കിലും നമ്മൾ ഫോക്കസ് ചെയ്തേക്കുന്നത് ഈ ഹാരങ്ങളിലാണ്. അപ്പോൾ കുറേ പേര് ചോദിക്കാറുണ്ട് ഇങ്ങനെ ലോങ് ഹാരങ്ങളുണ്ടോ, നമുക്ക് വളരെ കുറവാണ് ആ കളക്ഷൻസ്. അപ്പോൾ കുറച്ച്, ഒരുപാടൊന്നുമില്ല, വളരെ കുറച്ച് കളക്ഷൻസേ ഉള്ളൂ. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ഷോപ്പ് വരുന്നത് ആലപ്പുഴ ജില്ലയിലെ മാവേലിക്കരയിലാണ്. പ്രൈവറ്റ് സ്റ്റാൻഡിന് അടുത്തായിട്ടാണ്. അവിടെ ഒരു ഫിലിപ്പ് ഹോസ്പിറ്റലുണ്ട്. ആ റോഡിൽ ഫസ്റ്റിലത്തെ ഷോപ്പാണ് നമ്മുടേത്. അതുപോലെ നമ്മുടെ ലൊക്കേഷൻ ഫേസ്ബുക്കിലാണെങ്കിലും ഞാൻ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ മാപ്പിൽ നോക്കിയാൽ Siddhi Collections എന്ന് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. വരുമ്പോഴെല്ലാം നിങ്ങൾ സ്ക്രീൻഷോട്ടും കൊണ്ട് മാത്രം വരിക. പലരും വന്ന് കണ്ട് തപ്പിപ്പെറുക്കി എടുക്കാനാണ്. നമുക്ക് അതിനുള്ളൊരു സൗകര്യം ഒന്നുമുള്ള ഒരവസ്ഥയല്ല ഇപ്പോൾ ഉള്ളത്. കാരണം നമുക്ക് ഓർഡർ ആണ് മെയിനായിട്ട് നോക്കുന്നത്, ഓൺലൈനാണ്. പിന്നെ കുറേ പേര് റേറ്റ് ചോദിക്കുന്നുണ്ട്. ഒരു പ്രോഡക്റ്റിൻ്റെയും ഞാൻ റേറ്റ് മെൻഷൻ ചെയ്യാതെ വീഡിയോയോ ഷോർട്സോ ചെയ്യാറില്ല. വീണ്ടും വീണ്ടും റേറ്റ് ചോദിക്കുന്നവർക്ക് ഞാൻ റിപ്ലൈ കൊടുക്കാറ് പോലും ഇല്ല. കാരണം ഞാൻ അത്രയും വൃത്തിയായിട്ട് എല്ലാ റേറ്റ് പറഞ്ഞിട്ട് വീണ്ടും റേറ്റ് ചോദിക്കുന്നവരുടെ അടുത്തൊന്നും പറയാനില്ല. അതുപോലെ ഷിപ്പിങ് നമുക്ക് ഫ്രീ ഷിപ്പിംഗ് ഇല്ല, COD ഇല്ല. ഓൺലി നമ്മൾ അഡ്വാൻസ് പേയ്മെൻ്റ് ആണ്. അഡ്വാൻസ് പേയ്മെൻറ്റ് പേ ചെയ്താൽ അപ്പം തന്നെ നമ്മൾ അയക്കും. അപ്പം അയക്കാൻ ഞാൻ പിറ്റേന്ന് അയക്കാനൊന്നും പറ്റില്ല. നമ്മളിത് ഫാൻസി സാധനങ്ങളാണ്. ഇത് വളരെ സേഫായിട്ട് നിങ്ങളുടെ കയ്യിൽ എത്തണമെങ്കിൽ നമുക്ക് കുറച്ച് ടൈം വേണം. മിക്കവരും ഓർഡർ ചെയ്താൽ പുറകെ തന്നെ അയച്ചോ അയച്ചോ എന്നുള്ളൊരു എൻക്വയറിയാണ് വരുന്നത്. അപ്പോൾ ഞാൻ ഈ വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിൽ പറയുന്ന ഒരു കാര്യം നിങ്ങൾ കേൾക്കാറില്ല. കേൾക്കാതെ നിങ്ങൾ വന്ന് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പം നമുക്ക് എന്തൊക്കെയാണ് പറയേണ്ടി വരുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ മാക്സിമം വീഡിയോ ശ്രദ്ധിച്ചതിന് ശേഷം മാത്രം ഓർഡർ ചെയ്യുക. മിനിമം ഓർഡർ വരുന്നത് 100 രൂപയും ഷിപ്പിംഗ് മിനിമം 50 ആണ്. അപ്പോൾ ടോട്ടൽ മിനിമം എന്ന് പറയുന്നത് 150 ആണ്. കൊറിയർ വേണമെങ്കിൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഏത് കൊറിയർ വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. നിങ്ങൾ ഏത് വേണമെന്ന് പറഞ്ഞാലും അതുവഴി നമ്മൾ അയക്കും. 10 രൂപയുടെ വില വ്യത്യാസമേ കാണത്തുള്ളൂ. അതുപോലെ ഡിസ്ട്രിക്റ്റ് ഇൻ സോറി നമ്മൾ ഇന്റർ സ്റ്റേറ്റ് ആണെങ്കിൽ നിങ്ങൾ പ്രത്യേകം മെൻഷൻ ചെയ്യുക. ചെറിയൊരു റേറ്റ് ഡിഫറൻസ് കാണിക്കും. അപ്പം നമുക്ക് ഐറ്റംസ് കാണാവേ. അപ്പോൾ ആദ്യത്തേത് വരുന്നത് നല്ല ലോങ് ആയിട്ട് വരുന്ന പേളിൻ്റെ ഒരു ഹാരമാണ്. ഞാൻ ഇട്ടേക്കുന്നത് ഈ സെയിം ഹാരമാണ്. ഇത് നമ്മുടെ ഈ ഒരു ത്രെഡ് എക്സ്റ്റൻഷൻ വെച്ചിട്ടാണ് അഡ്ജസ്റ്റ് ചെയ്യുന്നത്. ഞാനിപ്പോൾ മാക്സിമം കയറ്റിയിട്ടിട്ടുണ്ട്. ഇത് കുറച്ചുകൂടെ കയറ്റി കഴിഞ്ഞാൽ കുറേ കൂടെ പറ്റും. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് ഇറക്കി ഇടുകയും ചെയ്യാം. അപ്പോൾ ഇതിൽ നന്നായിട്ട് ഒരുപാട് പെറ്റൽസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ നല്ല ഭംഗിയുള്ളൊരു സ്റ്റഡ്, വലിപ്പമുള്ള സ്റ്റഡും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ കൂട്ടത്തിൽ ഇത്ര ഹെവി ആയത്, ഹെവി എന്ന് പറയാൻ പറ്റില്ല, ഒരു മീഡിയം സൈസാണ് വരുന്നത്. അതിനകത്ത് നമുക്ക് ഈ ഒരു കമ്മൽ ഇടാം. അതിൻ്റെ കൂടെ വേണമെങ്കിൽ നിങ്ങൾക്ക് ജിംക്ക ആഡ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് വലുപ്പത്തിൽ ഇടാനായിട്ട് പറ്റും. അപ്പോൾ ഇതിൻ്റെ കുറച്ച് കളർ ഓപ്ഷൻസ് ഉണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 300 രൂപയാണേ. നന്നായിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ ലോങ് ലാസ്റ്റ് ചെയ്യുന്നത് തന്നെയാണ്. ഇതിന് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. നിങ്ങൾക്ക് പെട്ടെന്ന് കളറ് പോവുകയോ അങ്ങനത്തെ ഒന്നുമല്ല. ഇത് നന്നായിട്ട് ലാസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പ്രോഗ്രാമുകൾക്കും അതുപോലെ ഉത്സവത്തിനും എല്ലാ കാര്യത്തിനും ഈ കൈകൊട്ടിക്കളി ടീമുകൾക്കൊക്കെ വേണമെങ്കിൽ ബൾക്കായിട്ടൊന്നും എടുക്കാൻ നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഇല്ല. വേണ്ടവർ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നേരത്തെ പറയണം. വീഡിയോ കണ്ടിട്ട് ഇപ്പം നമ്മുടെ കയ്യിൽ ഒരു 5-6 പീസൊക്കെ വെച്ചൊക്കെ കാണത്തുള്ളൂ. അപ്പോൾ ഇതിൻ്റെ സെക്കൻഡ് കളർ, തേർഡ് വൺ മിക്സഡായിട്ട് വരുന്നതാണേ. അതിൻ്റെ അടുത്തത് ദേ ഫുൾ ഗ്രീനാണ്. ഗ്രീനൊക്കെ നല്ല ഭംഗിയുണ്ട്. സെറ്റ് സാരി സെറ്റ് മുണ്ടിൻ്റെ കൂടെയൊക്കെ നല്ലതായിരിക്കും. ഇത് പണ്ട് എനിക്കൊന്ന് 2-3 ഓണത്തിന് മുന്നേ ഒരു വട്ടം ഓണ സമയത്ത് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. കുറേ പേര് ഇത് വാങ്ങിച്ചിട്ടുണ്ട്. പെൻഡൻ്റ് ഉള്ളതും പെൻഡൻ്റ് ഇല്ലാത്തതൊക്കെ ഉണ്ട്. ഇപ്രാവശ്യം പെൻഡൻ്റ് ഒന്നുമില്ല, നോർമൽ സിമ്പിളായിട്ട് വരുന്ന ടൈപ്പ് തന്നെയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ഗോൾഡ് മാലയുടെ കൂടെ അല്ലെങ്കിൽ ഇത് മാത്രമായിട്ടൊക്കെ ഇടാൻ പറ്റും. റേറ്റ് 300 രൂപയാണേ. നെക്സ്റ്റ് വൺ വരുന്നത് ദേ നല്ല വലിപ്പമുള്ള ഒരു പെൻഡൻറ്റ് വന്നിട്ട് 3 ലെയറിൽ നമ്മുടെ മണിമാല പാറ്റേണിലുള്ള ചെറിയൊരു ചെത്ത് ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. 3 ലെയറിലാണ് വരുന്നത്. അതുപോലെ ഒരു കുട്ടി ചിമുക്കയും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു മീഡിയം സൈസിൽ വരുന്ന മാച്ചിങ് ഗ്രീൻ കളറിലേ ഇതുള്ളൂ കേട്ടോ. ഗ്രീൻ കളർ മാത്രമേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. അത് കുറച്ച് കൂടുതൽ സ്റ്റോൺസ് ഉള്ളതാണെങ്കിൽ ഇതൊറ്റ സ്റ്റോൺ വന്നിട്ട് നല്ല ഭംഗിയുള്ള പാറ്റേൺ ആണ്. അതുപോലെ പേൾസും കൂടുതലുണ്ട് കണ്ടോ. ഇത്രയും പോർഷനിൽ പേൾസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ നല്ലൊരു പാറ്റേൺ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ചെയിനിൻ്റെ ഡിസൈൻ സെയിം തന്നെയാണ്. അതുപോലെ ഇതിൻ്റെ സ്റ്റഡ് ഫുൾ പേൾസ് കൊടുക്കുന്ന നല്ല ഭംഗിയുള്ളൊരു സ്റ്റഡാണേ. ഇത് കണ്ടോ, നിറയെ പേൾസ് കൊടുത്തിട്ടുണ്ട്. 5-6 പേൾസ് കൊടുത്തിട്ടുണ്ട്. ആ ഒരു പെൻഡൻറ്റുമായിട്ട് മാച്ചിങ് ആയിട്ടുള്ള സ്റ്റഡ് തന്നെയാണ് ഇതിന് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെ റേറ്റ് വരുന്നത് 280 ആണ്, 280 രൂപയാണേ. നെക്സ്റ്റ് വരുന്നത് ഇതേ നമ്മളിപ്പോൾ കണ്ടില്ലേ, അതിൻ്റെ തന്നെ കുറച്ചുകൂടെ വലിപ്പമുള്ള പെൻഡൻ്റാണ്. നല്ല ഭംഗിയാണ്. വലിപ്പം കൂടുന്നതനുസരിച്ച് റൂബിയിലാണ് ഇത് വന്നേക്കുന്നത്. നമ്മൾ നേരത്തെ കണ്ടതിൻ്റെ കൂട്ട് തന്നെ അതേ ജിമുക്കയാണ് ഇതിൽ കൊടുത്തേക്കുന്നത്. ഓരോരോ കുന്തൻ സ്റ്റോൺ ടൈപ്പിലുള്ള ഈ ഒരു കെം ടൈപ്പ് സ്റ്റോൺ കൊടുത്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് 300 രൂപയാണേ. നെക്സ്റ്റ് വരുന്നത് നല്ല ലോങ് ആയിട്ടുള്ള സിമ്പിളായിട്ട് വരുന്ന ചെയിനാണ്. നല്ല ഉരുണ്ട ടൈപ്പ് ചെയിൻ വന്നിട്ട് സ്ക്വയർ ഡിസൈനിലുള്ള പെൻഡൻറ്റും അതിന് മാച്ചിങ് ആയിട്ടുള്ള സ്റ്റഡുമാണ്. അതിലിതുപോലെ ഹാങ്ങിങ് ബീഡ്സ് കൊടുത്തിട്ടുണ്ട് കുഞ്ഞു കുഞ്ഞ്. ഇതിന് ദേണ്ട ത്രെഡ് എക്സ്റ്റൻഷൻ ത്രെഡ് ഒന്നും കൊടുത്തിട്ടില്ല. അത്യാവശ്യം ഒരു ലെങ്ത് ഉള്ള ടൈപ്പ് ഒരു ഹാരം തന്നെയാണ് ഇത്. അതിൻ്റെ തന്നെ റൂബി ഓപ്ഷനും ഉണ്ട്. റൂബി ഒരു പെൻഡൻറ്റ് നല്ല ഫിനിഷിങ്ങിലാണ് ഇത് കൊടുത്തേക്കുന്നുണ്ട്. നല്ലൊരു പാറ്റേണൊക്കെ കൊടുത്തിട്ടുണ്ട്. സ്ക്വയർ പാറ്റേണിലുള്ള ഒരു സ്റ്റോണും കൊടുത്തിട്ടുണ്ട്. രണ്ടിലും ഒരു റൂബി ഒരു എമറാൾഡും ആണ് വരുന്നത്. റേറ്റ് വരുന്നത് 180 ആണ്. നല്ലൊരു Budget Friendly ആയിട്ടുള്ള ഒരു കളക്ഷനാണിത്. നിങ്ങൾക്ക് നിങ്ങളുടെ സെറ്റ് മുണ്ടിൻ്റെ സെറ്റ് സാരിയുടെ കൂടെ ഒക്കെ നന്നായിട്ട് മാച്ച് ചെയ്യും. ഇനിയുള്ളത് ഇതിപ്പോൾ നമുക്കൊരു Budget Friendly ആയിട്ടുള്ള കളക്ഷനാണ്. ഇതിൻ്റെ തന്നെ പ്രീമിയം കളക്ഷൻസ് 2-3 എണ്ണം രണ്ട് പാറ്റേണുണ്ട് കാണാവേ. ഇപ്പോൾ ഇത് നമ്മൾ നേരത്തെ കണ്ടില്ലേ ഈ ഒരു മാല, നമ്മൾ 300-ൻ്റെ മാലയുടെ തന്നെ പ്രീമിയമായിട്ട് വരുന്നതാണ്. അതിൻ്റെ ആ ഒരു ലുക്കിലും കളറിലും തന്നെ ഒരു ഡിഫറൻസ് കണ്ടോ. ഇത് ഒറിജിനൽ ബ്രാസിൽ വരുന്നതാണ്.
440 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ പെൻഡൻറ്റ് കണ്ടോ, നല്ല ഭംഗി, സോറി പെൻഡൻ്റ് നല്ല സ്റ്റഡ് കണ്ടോ, നല്ല ഭംഗിയുള്ള ഹെവി ആയിട്ടുള്ള സ്റ്റഡാണ്. ഹെവി എന്ന് വെച്ചാൽ നല്ല നിറയെ എന്താണ് ഗുങ്കുരൂസ് കൊടുത്തിട്ടുണ്ട്. ദേ ഗോൾഡൻ കുങ്കുരു, അല്ലാതെ പേൾ കുങ്കുരു ഒക്കെ. ദേ ഇതിൻ്റെ പെൻഡൻറ്റും അങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള കെം സ്റ്റോൺസ് ആണ് ഇതിൽ കൊടുത്തിരിക്കുന്നത് കണ്ടോ. ദേ കാതിൽ നോക്കിയ സൈസ് കണ്ടോ, അത്യാവശ്യം നന്നായിട്ട് ഈ ഒരു കമ്മൽ മാത്രം ഇട്ടാൽ മതി. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 440 രൂപയാണ്. ഫസ്റ്റ് കളറ് ഇതിൻ്റെ റൂബിയാണ്. പിന്നെ വരുന്നത് റൂബി എമറാൾഡിൻ്റെ ഒരു കോമ്പിനേഷനിൽ വരുന്ന മൾട്ടി കളറിൽ കൊടുത്തിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് ഏത് ഡ്രസ്സിൻ്റെ കൂടെ ഇടാനായിട്ട് പറ്റും. ഗോൾഡൻ ആണെങ്കിലും ഗ്രീൻ ആണെങ്കിലും ഏത് കളറിൻ്റെ കൂടെ മാച്ചിങ് ആവുന്നതാണ്. ഇതിൻ്റെ സെറ്റിൻ്റെ റേറ്റ് 440 രൂപയാണ്. Premium collection. Next one നോക്കിക്കേ, നമ്മുടെ ആര്യ ബെഡായി ഇൻസ്പയർഡ് ഒരു മാലയാണ്. അവളിങ്ങനെ എന്തോ ഒരു പ്രോഗ്രാമിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് എൻക്വയറി ചെയ്തതാണ് ഇങ്ങനെ പല പാറ്റേണിലുള്ള ഈ ഒരു നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന ഒരു നെക്ലസ് സെറ്റാണിത്. ഇതിൻ്റെ സ്റ്റഡ് വരുന്നത് ഇങ്ങനെയാണ്. ഒരു ടെമ്പിൾ ഡിസൈനിൽ ഗ്രീൻ കളറൊക്കെ, ഗ്രീനും അതുപോലെ റൂബിയൊക്കെ മിക്സ് ചെയ്ത് വരുന്ന ഒരു സ്റ്റഡും കൊടുത്തിട്ടുണ്ട്. 550 ആണ് റേറ്റ് വരുന്നത്. പ്രീമിയം ക്വാളിറ്റിയാണ്, അതുകൊണ്ട് തന്നെ റേഞ്ച് അങ്ങനെ ആയിരിക്കും. നിങ്ങൾക്ക് എത്ര വർഷം വേണമെങ്കിലും റീയൂസ് ചെയ്യാവുന്ന ഒരു ഐറ്റമാണ് ഇത്. ആര്യ ബെഡായിയുടെ ഇൻസ്പയർഡ് ലുക്കിങ്ങിൽ വരുന്ന മൾട്ടി ടൈപ്പിൽ വരുന്ന പെൻഡൻറ്റുകളോട് കൂടിയിട്ടുള്ള ഈ ഒരു നെക്ലസ് സെറ്റ്. നെക്സ്റ്റ് വൺ നോക്കിക്കേ, നമ്മൾ പലതവണയായിട്ട് റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ള സാധനമാണ്. നല്ല ആൻറ്റിക് ഫിനിഷിങ്ങിൽ നല്ല ലോങ് ലാസ്റ്റിംഗ് ഇടാൻ പറ്റുന്ന വലിയ പെൻഡൻറ്റോട് കൂടിയിട്ടുള്ള ഒരു ഷോർട്ട് ഹാരമാണ്. ഇതിൻ്റെ എക്സ്റ്റൻഷൻ വരുന്നത് ഈ ഒരു എന്താണ് ചെയിൻ എക്സ്റ്റൻഷൻ തന്നെയാണ്. മറ്റ് നമ്മൾ ഇതുവരെ കണ്ടത് മൊത്തം ത്രെഡ് എക്സ്റ്റൻഷനാണ് കേട്ടോ. ഇതുവരെ കണ്ടത് മൊത്തം ഒന്ന് രണ്ടെണ്ണത്തിൽ പറയാൻ മറന്നു പോയിട്ടുണ്ട്. ഇത് നമ്മുടെ തിടമ്പ് പാറ്റേണിൽ വരുന്നതാണ്. 240 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. നമ്മൾ കുറേ തവണ ഇത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിൻ്റെ കുറച്ച് പുതിയ കളക്ഷൻസാണ് ഇത്. പുതിയത് റീസ്റ്റോക്കും ഉണ്ട്. ദേ അടുത്തതും അതുപോലെ തന്നെ വരുന്ന ഒരു രാധാകൃഷ്ണ പാറ്റേണിൽ വന്നിട്ട് വൈറ്റ് പേൾസ് ആഡ് ചെയ്ത് വരുന്നതാണ്. എല്ലാം അത്യാവശ്യം ദേ പെൻഡൻറ്റിൻ്റെ വലിപ്പം കണ്ടോ, ഇടുമ്പം ഇടും ഈ ഒരു മാലയുടെ കൂടെയൊക്കെ മാച്ചിങ് ആണ്. കാരണം ഇതും പേള് ഇതും പേള്. അപ്പോൾ എല്ലാത്തിൻ്റെ റേറ്റ് വരുന്നത് 240 ആണേ. ഒരുപാട് ഡിസൈൻസിൽ അവൈലബിൾ ആണ്. ഇത് ഏകദേശം ഒരു തിടമ്പ് ഷേപ്പ് തന്നെ ആണെങ്കിലും തിടമ്പല്ല. പിന്നെ വരുന്നത് ഇതേ ഒരു കൊട ഡിസൈൻ. കൊടയൊക്കെ ഇപ്പോഴത്തെ ഈ ആൻറ്റിക്കിലെ ഒരു ട്രെൻഡിങ് ഡിസൈൻസാണ് ഈ കൊട ഡിസൈനൊക്കെ. കൊടയുടെ തന്നെ ഒരു തിടമ്പ് പാറ്റേൺ ഉണ്ട്. ദേ കൊടയുടെ തന്നെ തിടമ്പിൽ വരുന്നത്. ഇത് ഞാൻ കൈ കാണിച്ചില്ലല്ലേ? ദേ കണ്ടോ, കയ്യിൽ കാണിച്ചാലേ എൻ്റെ യഥാർത്ഥ ഭംഗി പിടികിട്ടത്തുള്ളൂ. അപ്പോൾ രണ്ട് കൊടയും തിടമ്പും ഒക്കെ ആയിട്ടുണ്ട്. പിന്നെ വരുന്നത് ഈ കൂട്ടത്തിലെ ഏറ്റവും കൂടുതൽ ഒരു ബെസ്റ്റ് സെല്ലർ ഇതായിരുന്നു. ഈ റൗണ്ട് ഡിസൈൻ വന്നിട്ട് ടെമ്പിൾ ഡിസൈൻ വന്നിട്ട് റൂബി സ്റ്റോൺസും അതുപോലെ എമറാൾഡിൻ്റെ ബീഡ്സും ആണ് കൊടുത്തേക്കുന്നത്. അപ്പം എല്ലാം നല്ല സിമ്പിളായിട്ടുള്ള എന്നാൽ അത്യാവശ്യം ഒരു കല്യാണങ്ങൾക്കും ഒക്കെ ഇടാൻ പറ്റുന്ന സിമ്പിൾ ഇടുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഇത് കൂടുതലും ഞാൻ കൊണ്ടുവന്നേക്കുന്നത്. ഇതൊക്കെ അത്യാവശ്യം നല്ല സൈസുള്ള പെൻഡൻറ്റുകൾ തന്നെയാണ്. ഇതിൽ ചിലതിന് ചെറിയ ചെറിയ ഡിഫറൻസ് ഉണ്ടെന്നുള്ളതേ ഉള്ളൂ. ദേ അടുത്തത് ദേ ഒരു എലഫൻറ്റ് ഡിസൈനാണ്. ഇതൊക്കെ നന്നായിട്ട് ഒരുപാട് പോയി, പല 2-3 വട്ടം ഇപ്പം ഞാൻ റീസ്റ്റോക്ക് ചെയ്തതാണ്. നെക്സ്റ്റ് വൺ വരുന്നത് ദേ ഒരു നോൺ ഐഡിയൽ ഡിസൈനാണ്. ടെമ്പിളൊന്നും വരുന്നില്ല, കുറച്ച് സ്റ്റോൺസ് മാത്രമാണ്, കെം സ്റ്റോൺസ് ആണ് ഇതിൽ കൊടുത്തേക്കുന്നത്. കണ്ടോ, ഒരുപാട് ഡിസൈൻസ് ഉണ്ട്. ഓരോ ദിവസം ഇതിങ്ങനെ പുതിയ പുതിയ ഡിസൈൻസ് ഇതിൽ വരുന്നുണ്ട്. അടുത്തത് നോക്കിയാൽ നല്ല ഗ്രീൻ കുറച്ച് എടുത്ത് നിൽക്കുന്ന പാറ്റേൺ ആണ്. നല്ലൊരു പീകോക്ക് ഡിസൈനാണ്. ഇതും അതുപോലെ നോൺ ഐഡിയലായിട്ട് വരുന്നതാണ്, എല്ലാവർക്കും ഇടാവുന്നതാണ്. അടുത്തത് വരുന്നത് ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ വരുന്നതാണ്. സാധാരണ ഇങ്ങനെ ഈ ഒരു ആൻറ്റിക്കിൽ എപ്പോഴും റൂബി എമറാൾഡാണ് വരുന്നത്. ഇത് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വരുന്നതാണ്. കുറച്ച് വെറൈറ്റി വേണ്ടവർക്ക് അതും നമുക്ക് ട്രൈ ചെയ്യാവുന്നതേ ഉള്ളൂ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ടെമ്പിൾ ഡിസൈനാണ്. ഇതിൽ മിക്കതിലും നമ്മുടെ റൂബി എമറാൾഡ് മിക്സ് ആണ് വരുന്നത്. അടുത്ത് നോക്കിക്കോ, ഒന്നുമില്ല ഒന്നുമില്ല, എല്ലാം ഫുൾ ഗോൾഡ് വന്നിട്ട് ദേ ടെമ്പിൾ ഒരു ശ്രീകൃഷ്ണൻ്റെ ഡിസൈൻ വന്നിട്ട് ദേ ഒരു കൊട ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ നല്ല ഒരു പാറ്റേണും ഈ ഒരു സ്ക്വയർ ഡിസൈനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് കളറിൻ്റെ കൂടെ ഇടാം. കുറച്ച് പേര് പറയത്തില്ല ഗോൾഡ് മതി ഗോൾഡ് മതി, അവർക്ക് പറ്റിയതാണ് ഇത്. ദേ നെക്സ്റ്റ് വൺ ദേ കുറച്ചൊരു ഡിഫറെൻ്റ് ഒരു ഷേപ്പാണ്. അതിലും ഇതുപോലെ നന്നായിട്ട് കളറ് കൊടുത്തിട്ടുണ്ട്, വൈറ്റ് ബീഡ്സും ഒക്കെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വൺ വരുന്നതും ദേ ഈ ഒരു പാറ്റേൺ ആണേ. കണ്ടോ, ഒരു നെറ്റ് പാറ്റേൺ വന്നിട്ട് വൈറ്റ് ഫ്ലോറൽ ഡിസൈൻ, കുറേ കളേഴ്സ് ഇതിൽ വരുന്നുണ്ട്. നിങ്ങൾക്ക് കുറേ ഡ്രസ്സുകളുടെ കൂടി ഇടാൻ പറ്റും. അപ്പോൾ ഇതൊരു ഷോർട്ട് ഹാരമാണ്. നിങ്ങൾ ഫുൾ ത്രെഡിൽ ഈ ചെയിനിലിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്യാവശ്യം ഒരു 6 പിടി ലെങ്ത് 7 പിടി ലെങ്തിലാണ് വരുന്നത്. കുഞ്ഞുങ്ങൾക്കും ഇടാവുന്ന പാറ്റേൺ ആണ് ഇത്. കാരണം ഈ ഒരു എക്സ്റ്റൻഷൻ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് ഇടാവുന്നതേ ഉള്ളൂ. 240 ആണ് ഈ ഒരു മാലയുടെ റേറ്റ് വരുന്നത്. നിങ്ങൾക്ക് കുറേ നാൾ ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് ഇടാൻ പറ്റും, റീയൂസബിൾ ആണ്. അപ്പോൾ ധൈര്യമായിട്ട് നിങ്ങൾക്ക് വാങ്ങിക്കാം. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടും വലിയവർക്കും രണ്ടു പേർക്കും ഒരുപോലെ ഇടാൻ പറ്റുന്നതാണ് ഇത്. അപ്പോൾ വേണ്ടിയവർ വേഗം തന്നെ ഓർഡർ ചെയ്യുക. ഇനി ഞാൻ വള കാണിച്ചിട്ട് കുറേ നാളെ ആൻറ്റിക് വളകൾ നമുക്കൊരു റീസണബിൾ റേറ്റാണ് നമ്മളെപ്പോഴും നോക്കുന്നത്, കിട്ടാത്തതുകൊണ്ടാണ് ഞാൻ കൊണ്ടുവരാത്തത്. അപ്പോൾ ഇപ്പോൾ ഈ ഒരു മാലകളുടെ കൂടെ ഒറ്റ പാറ്റേൺ കൊണ്ടുവന്നിട്ടുണ്ട്, കാണാവേ. കണ്ടോ, നമ്മുടെ നല്ലൊരു ടെമ്പിൾ ഡിസൈനിൽ വരുന്നത് സിമ്പിളാണ്. ഒരൊറ്റ വള നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കര സിമ്പിളാണ്. ഇത് വരുന്നത് 24 എന്നാണ് അവർ മെൻഷൻ ചെയ്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വള മസ്റ്റായിട്ടും നേരത്തെ വള വീഡിയോയിൽ കാണിച്ചിട്ടുള്ള പോലെ ഇവിടുന്ന് ഇവിടെ വരെയുള്ള സൈസ് ലെങ്ത് സെൻറ്റിമീറ്ററിൽ നിങ്ങൾ അയച്ചു തരണേ, അപ്പോഴേ നിങ്ങൾക്ക് വള എടുക്കത്തുള്ളൂ. കാരണം കുറേ വള മാത്രം ഇവിടെ എപ്പോഴും ഇഷ്യൂസ് വരുന്നുണ്ട്. അത് മിക്കപ്പോഴും നിങ്ങൾ കറക്റ്റ് സൈസ് നമ്മൾ 26 എന്ന് പറയുമ്പോൾ അങ്ങനെ അങ്ങ് അയക്കും, അങ്ങനെ പറ്റുന്നതാണ്. നല്ല ഭംഗിയായിട്ട് നല്ല ഫിനിഷിങ്ങിലൊരു ടെമ്പിൾ ഡിസൈനും അതുപോലെ ഈ ഒരു റൂബി എമറാൾഡ് സ്റ്റോൺസിൻ്റെ പിന്നെ ഓൾട്ടർനേറ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. കെം സ്റ്റോൺസ് നന്നായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഒരെണ്ണമായിട്ട് മാത്രം ഇടാൻ പറ്റും. അതല്ലെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ ഇവിടെ കുപ്പിവളകളും മറ്റു വളകളും ഒക്കെ ഉണ്ട്, അതിൻ്റെ കൂടെയൊക്കെ പെയർ ചെയ്തിടാനായിട്ടും പറ്റും. അപ്പം ഒരു വളയുടെ റേറ്റ് വരുന്നത് 80 രൂപയാണ്. ഇതിൻ്റെ സൈസ് വരുന്നത് ഇതിൽ കാണിച്ചിരിക്കുന്നത് 24 മുതൽ 28 വരെയെന്നാണ്. എനിക്ക് തോന്നുന്നു ഒരു 5.7 centimetre to ഒരു 6 വരെയൊക്കെ കാണാൻ സാധ്യതയുള്ളൂ. എന്തായാലും നിങ്ങൾ നിങ്ങളുടെ ടേപ്പിൽ അളന്നിട്ടിടുക. അപ്പം നിങ്ങൾക്ക് ഈ മാല, ഇപ്പം നമ്മൾ നേരത്തെ കണ്ട മാലയൊക്കെ ഇല്ലേ, നമ്മുടെ റൂബി എമറാൾഡ് മിക്സ് മാലയുടെ കൂടെയൊക്കെ നന്നായിട്ട് മാച്ചിങ് ആയിരിക്കും. ഇതിന് പറ്റിയ കമ്മലുകളൊക്കെ ആണെങ്കിലും ഇവിടെ ഉണ്ട്. ഈവൻ ഞാൻ ഈ ഇട്ടേക്കുന്ന കമ്മലാണെങ്കിലും ഇതിന് മാച്ചിങ് ആയിട്ട് ഇടാൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള കോമ്പിനേഷൻസൊക്കെ നിങ്ങൾക്ക് സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പം ഒരു വളയുടെ റേറ്റ് വരുന്നത് 80 രൂപയാണ്. ഇനി ഞാൻ വളരെ കുറച്ച് Anklets കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ നേരത്തെ 100-ൻ്റെ പരന്താ ചെയിന്, 100-ൻ്റെ ബോക്സ് ചെയിനും ഒക്കെ അവൈലബിൾ ആണ്. നിങ്ങൾ എൻക്വയറി ചെയ്താൽ മതി. എല്ലാം കൂടെ കാണിക്കുന്നില്ല. ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളത് ഇതുവരെ കുറച്ച് നാളായിട്ട് ഇല്ലാതിരുന്ന കുറച്ച് കളക്ഷൻസ് ഉണ്ട്, 2-3 എണ്ണം. അതുകൂടെ ഒന്ന് കാണാവേ. ഫസ്റ്റ് വൺ വരുന്നത് ദേ ഒരു നമ്മുടെ ഒരു എന്താണ് ഈ ബെൻഡ് വരുന്ന ടൈപ്പിലുള്ള പൈപ്പില്ലേ, അങ്ങനത്തെ പൈപ്പ് ഡിസൈൻ വന്നിട്ട് ഇതേ ഒരു ഫ്ലോറൽ ഡിസൈനും ഒരു സ്റ്റോണും ഓൾട്ടർനേറ്റായിട്ട് ഹാങ് ചെയ്യുന്ന രീതിയിലാണ്. നിങ്ങൾക്ക് കുറേ നാളത്തേന് ലോങ് ലാസ്റ്റ് ചെയ്തിടാവുന്ന ടൈപ്പ് ആംഗ്ലറ്റാണ് ഇത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 140 രൂപയാണ് പെയറിൻ്റെ റേറ്റ് വരുന്നത്. ഈ ഒരു പാറ്റേണിലായിരിക്കും ഇത് ഓൾട്ടർനേറ്റായിട്ട് പോകുന്നത്. ഒരു സ്റ്റോണും ഈ ഒരു ഫ്ലോറൽ ഡിസൈനും കണ്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 140 ആണ്. സൈസ് വരുന്നത് 9, 10, 11 സൈസിലാണ്. ഈ മൂന്ന് കൊലുസുകളാണ് കൊണ്ടുവന്നേക്കുന്നത്. മൂന്നും ഈ സൈസാണ്, 9ഉം 10ഉം 11ഉം. അടുത്ത വരുന്നത് ദേ നമ്മൾ നേരത്തെ കൊണ്ടുവന്നതാണ്, കുറച്ച് നാളായി ഇപ്പോൾ റീസ്റ്റോക്ക് ചെയ്തിട്ട്. ദേ ഒരു ഹാർട്ട് ഡിസൈന് ഇങ്ങനെ ബോക്സ് ചെയിനിൽ ഇങ്ങനെ അവിടെ ഇവിടെ ആയിട്ട് വരുന്ന ടൈപ്പ് നന്നായിട്ട് ലാസ്റ്റ് ചെയ്യുന്ന ഒരു കൊലുസാണ് ഇത്. ഒരു 6 മാസം വരെയൊക്കെ സുഖമായിട്ട് ഇടാൻ, ചിലർക്ക് അതിൽ കൂടുതൽ ഇടാനായിട്ട് പറ്റുന്നുണ്ട്. 120 രൂപയെ റേറ്റുള്ളൂ കേട്ടോ. അടുത്ത നോക്കിക്കേ, ഇതേ ഈ ഒരു ബോക്സ് ചെയിനിൽ ഈ ഒരു ട്യൂബ് ഡിസൈനാണ്. ഓൾട്ടർനേറ്റായിട്ട് സിൽവറും ഗോൾഡും ട്യൂബുകളാണ് കൊടുത്തേക്കുന്നത്. ഇതും അതേപോലെ തന്നെ 9, 10, 11 സൈസ് വരുന്നത്. ഇതിൻ്റെ റേറ്റും 120 ആണേ. അപ്പോൾ ഈ ഒരു 3 പാറ്റേൺ ആണ് ഇപ്പോൾ പുതിയതായിട്ട് വന്നേക്കുന്നത്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ പരന്താ ചെയിനും അതുപോലെ ബോക്സ് ചെയിനും അവൈലബിൾ ആണ്. 100 രൂപയാണ് രണ്ടിൻ്റെ റേറ്റ് വരുന്നത്. വേണ്ടിയവർ അതിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചാൽ, സ്ക്രീൻഷോട്ടല്ല പറഞ്ഞാൽ മതി നിങ്ങൾക്ക് വേണമെന്നുള്ളത്, സൈസ് മാത്രം പറയുക. അപ്പം ഇത്രയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കുന്നത്. വേണ്ടതൊക്കെ വേഗം തന്നെ ഓർഡർ ചെയ്യുക. ഇനി എന്തെങ്കിലും നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്താനായിട്ട് ആഗ്രഹം, കുറച്ച് പേര് ആൻറ്റി ടർണിഷ് എന്താണ് വാച്ച് ചോദിക്കുന്നുണ്ട്, പിന്നെ എന്താണ് കഥകളിയുടെ മാല ചോദിക്കുക, ഒന്നും കിട്ടാത്തതുകൊണ്ടാട്ടോ കൊണ്ടുവരാത്തത്. എപ്പോൾ കൊണ്ടുവന്നാലും നിങ്ങൾ ചോദിക്കുന്നതൊക്കെ എൻ്റെ മനസ്സിലുണ്ട്. ഇതൊന്നും അല്ലാത്ത എന്തെങ്കിലും പുതിയ ഐറ്റംസ് നമ്മളുടെ ചാനൽ വഴി കാണണം എന്നുള്ളവർ കമൻറ്റ് ചെയ്യുക. അതുപോലെ ഈ ഓർണമെൻറ്റ്സ് ഇല്ലേ, നമ്മുടെ വീട്ടിലിരുന്ന് ഹെയർ ബോ, ഹെയർ ബാൻഡ്, കമ്മലുകൾ, ക്ലിപ്പുകളൊക്കെ ഉണ്ടാക്കുന്നവരുണ്ടല്ലോ, അവർക്ക് വേണ്ട മെറ്റീരിയൽസ് ചെയ്യണം എന്നൊരാഗ്രഹമുണ്ട്. നിങ്ങളുടെ സജഷൻസ് എന്നെ അറിയിക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്യാം. അപ്പോൾ വരുന്ന വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ബൈ ബൈ.